നമസ്കാരം.
നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ആദ്യ ഭാഗം വളരെ ഭംഗിയോടെ തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇതിക്ക് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ടീച്ചറിന്റെ യൂട്യൂബ് ചാനലായ GEETHAMRITHAM page എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ആധ്യാത്മികമായിട്ട് മറ്റുള്ള എല്ലാ കാര്യവും അതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും. അതേപോലെ ടീച്ചറെ, വളരെ സന്തോഷം നമുക്ക് ഈ രണ്ടാമത്തെ ഒരു എപ്പിസോഡിലും.
ആ പിന്നെ ആ കുറേ പേരിട്ടിരുന്നു, ഇനി ഇനി ഇടണം പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് തുടങ്ങാൻ
അതെ, അപ്പോ പ്രധാനമായിട്ട് ഇപ്പോ ഈ കഴിഞ്ഞിടയ്ക്ക് ചർച്ചയായിട്ടുള്ള ഭഗവത്ഗീതയെ കുറിച്ചാണ്. കാരണം ടീച്ചർ ഈ ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇപ്പോ ഭഗവത്ഗീത ലോകമെമ്പാടും ശരിക്കും പറഞ്ഞാല് അമേരിക്കയിലുള്ള ഒരു ഡയറക്ടർ ഭഗവത്ഗീത കൈ പിടിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തു.
അതെ.
സുനിത വില്യംസ് സ്പേസിൽ ഈ ഗീത കൈ കൈവശം വെച്ചു, ഗണേശ വിഗ്രഹം കൈവശം വെച്ചു. വളരെ നല്ല രീതിയിൽ തന്നെ അത് പറയുകയും ചെയ്തു. അപ്പോ ടീച്ചറുടെ അഭിപ്രായത്തിൽ ഈ ഗീത പഠിക്കുന്നതിന് പ്രായഭേദമുണ്ടോ? ഇപ്പൊ ഒരു സംശയമാണ്, പലരും ചോദിക്കുന്ന സംശയമാണ്, പ്രായമാകുമ്പോഴാണ് ഞങ്ങൾ ആധ്യാത്മിക രംഗത്ത് കൂടുതൽ ആക്റ്റീവ് ആവുന്നത്. അതൊരു ശരിയായ തീരുമാനമാണ്?
അല്ല, കാരണം ഞാനും പലരോടും ചോദിക്കാറുണ്ട്, നിങ്ങൾക്കൊന്ന് പഠിച്ചൂടെ? അമ്മമാരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും, ഇത് അത് സമയമായിട്ടില്ല, റിട്ടയർഡ് ആവട്ടെ എന്നിട്ട് തുടങ്ങാം, അങ്ങനെ പറയുന്ന പല അമ്മമാരും ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ചെറുതിൽ തന്നെ നമ്മൾ തുടങ്ങണം. ഒരു അഞ്ച് വയസ്സൊക്കെ തൊട്ട് കുട്ടികളെ അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വരുമ്പോൾ ഒരു പ്രായം എത്തുമ്പോൾ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞാണ്, അവർക്കൊരു ഒരു പ്രചോദനമുണ്ട്. അതുപോലെ അമ്മമാരായാലും എല്ലാവരും നേരത്തെ തന്നെ ഇത് പഠിക്കുമ്പോൾ നമുക്കൊരു ഏജ് ആകുമ്പോൾ നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ നമുക്ക് നേരിട്ട് എല്ലാത്തിലും നമ്മൾ പെടാതെ നമുക്ക് മുന്നോട്ട് ഇങ്ങനെ ഒഴുകി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും നേരത്തെ ഭഗവത്ഗീത പഠിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതൊരു കാര്യം വെച്ചെങ്കില് ഇപ്പോഴുള്ള ആര് പറഞ്ഞാലും ഇപ്പോ ഈ സത്സംഗിന്റെ കാര്യം തന്നെ പറയുമ്പോ രണ്ട് മൂന്ന് യുവാക്കള് ഈ കാഷ്വൽ ടോക്സിൽ പറഞ്ഞാണ് പ്രായമാവുമ്പോ മതി ഭജനയും മറ്റുള്ള കാര്യവും. അങ്ങനെ ഒരു ചിന്താഗതി യുവജനങ്ങളിലേക്ക് വരുന്നത് പാരന്റ്സ് അവരെ ഗൈഡ് ചെയ്യാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ അത് കാര്യമായിട്ട് അത് വെച്ചാല് ഒരുപാട് പിള്ളേർ ആ ഭജന അത് പ്രായമാകുമ്പോ പോവാ, അതിന് സമയമായിട്ടില്ല, അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ തെറ്റിദ്ധാരണ രീതിയിലുള്ള ഇതൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് ക്ലാരിഫൈ ടീച്ചർ ചെയ്യണം.
അപ്പോൾ നമ്മള് നമ്മളവിടെ തന്നെ വരുന്ന ചില കുട്ടികൾ കുട്ടികളെ അവരമ്മമാർ മിസ് ഞങ്ങൾ ആറു മണിക്ക് വിട്ടോട്ടെ, ആറു മണി തൊട്ട് ഒരു ഏഴ് മണി വരെ എടുക്കാം, എന്താ അറിയോ സംഭവം, അവർക്ക് ആ സമയത്ത് സീരിയൽ കാണും.
ഓ
അപ്പൊ ഇപ്പോ മിക്ക വീടുകളിലും അങ്ങനെയൊക്കെയാണ്. ആ സന്ധ്യ സമയത്ത് കുട്ടികളെ ഒന്ന് ഇരുത്തി നാമം ജപിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ആധ്യാത്മികം വളരുള്ളൂ.
അതെ,
അപ്പൊ അത് അതൊക്കെ നിർബന്ധമാക്കണം. അതൊക്കെ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ മറ്റുള്ള എല്ലാ മതസ്ഥർക്കും അതൊക്കെ നിർബന്ധമാണ്, നമ്മുടെ കുട്ടികൾക്ക് മാത്രം അതില്ല. ഇപ്പൊ ഇന്നലെ ഇതിൽ കണ്ടു മോൻ കണ്ടു കണ്ടു കാണും വിചാരിക്കണോ, പിന്നെ ഒരു കുട്ടി ഇന്നലെ മൊബൈൽ ഫോൺ കൊടുത്തില്ല അമ്മ പറഞ്ഞ കുട്ടി ആത്മഹത്യ ചെയ്തു. ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പൊ മൊബൈൽ ഫോൺ കൊടുക്കണ്ട, എല്ലാം നമ്മൾ കൊടുക്കണം. എല്ലാത്തിനും നമ്മൾ കുട്ടികളെ അതിനെ അടിമയാക്കരുത്. എല്ലാം വേണം. നമുക്ക് മൊബൈൽ ഫോണുള്ള കാരണം നമുക്കിപ്പോൾ ഈ യൂട്യൂബും അതിൽ നല്ല നല്ല കാര്യങ്ങൾ, നാരായണീയം, ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ യൂട്യൂബിൽ എത്രയോ പേര് പഠിക്കുന്നുണ്ട്. അതൊക്കെ നല്ലതല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ അപ്പൊ അത് നല്ലതാണ്. പക്ഷെ അതിൻ്റെയോടൊപ്പം തന്നെ അതിനെ കൊണ്ടുള്ള ചീത്ത വശങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. ദയവ് ചെയ്ത് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കാതിരിക്കുക. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അത് കൈ കൊടുത്താൽ അവർ വേഗം ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ അത് നോക്കിക്കൊണ്ടിരിക്കും. പണ്ട് അമ്മമാർക്ക് ഇപ്പോൾ അതൊരു വലിയൊരു പണിയാണ്. മൊബൈൽ ഫോൺ കൈ കൊടുത്താൽ ഒന്നും അറിയണ്ട.
അതെ,
പക്ഷെ അതിന്റെ പിന്നാലെ വരുന്ന പ്രശ്നങ്ങളൊന്നും അവർ മനസ്സിലാക്കുന്നില്ല. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുക. മൊബൈൽ ഫോൺ ദയവ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക.
അതേപോലെ വേറൊരു കാര്യമാണ്, ഇപ്പോ ചെറുപ്രായം മുതല് മുതിർന്നു വരുന്ന പെൺകുട്ടികളുടെയും ആ ഒരു കാരണം ഇന്നത് വേണം എന്നൊരു വാശിയാണ്. വീട്ടില് സാമ്പത്തികം ഉണ്ടോ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാതെ അവരെ പ്രഷറൈസ് ചെയ്യുന്ന, അവരെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരുപാട് ഞങ്ങൾ ഈ സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ സമ്പർക്കം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്, അവര് പരസ്പരം ഡിസ്കസ് ചെയ്യും, ഇനി ഇത് ചെയ്യണം, ഞങ്ങളിൽ ഇത്രയേ ഉള്ളൂ, എന്ത് ചെയ്യും, ആ ഒരു അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എന്ത് മെസ്സേജാണ് ടീച്ചർ യുവതികൾക്കും യുവജനങ്ങൾക്കും കൊടുക്കുക?
പണ്ട് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ നമ്മ പിന്നെ കാരണവന്മാരാണ് എല്ലാം നിശ്ചയിക്കുന്നത്. അവരുടെ ഇഷ്ടത്തിനാണ് നമ്മുടെ ജീവിതം. നമുക്ക് കുട്ടിക്ക് എന്തുണ്ട് എന്തില്ല എന്നൊക്കെ അവർ മുൻകൂട്ടി നമുക്ക് പറഞ്ഞു തരും. നമ്മുടെ വീട്ടിൽ ഇത്രയേ ഉള്ളൂ, നമ്മൾ അതനുസരിച്ച് പോകണം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എല്ലാവരുടെയാണ് കുടുംബം, ഒന്നും രണ്ടും കുട്ടികളൊക്കെ ഉള്ളൂ. അപ്പൊ അവർ ചോദിച്ചതെല്ലാം വീട്ടിൽ നിന്ന് കിട്ടുന്നവർക്ക് അറിയാം. അപ്പൊ അവർക്ക് മറ്റുള്ളവരോടോ അപ്പൊ അച്ഛനോടോ അമ്മയോടോ ഒന്നും അവർക്ക് കാര്യം നടന്നാൽ മതി എന്നല്ലാതെ നമ്മുടെ കാലത്തെ പോലെ ആർക്കും സ്നേഹബന്ധങ്ങളല്ല വലുത്. ഇപ്പൊ കാര്യങ്ങൾ നടക്കണം. കുട്ടികൾക്കായാലും അങ്ങനെയാണ്. കുട്ടികൾക്ക് ചോദിച്ചത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പറ്റില്ല.
ഈ ഈ കാര്യം കാണാൻ വേണ്ടി മാത്രമുള്ള നിലപാടായി പണ്ടൊക്കെ ടീച്ചർ പറഞ്ഞൊരു പോയിന്റിലേക്ക് ഞാൻ വരികയാണ്. കാരണം വെച്ചെങ്കില് നേരത്തെയൊക്കെ ആണെങ്കിൽ ഒരു സ്നേഹവും ഒരു ആത്മാർത്ഥതയും ഉണ്ടായിരുന്നു. ഇപ്പൊ അത് കഴിഞ്ഞാല് പിന്നെ ആളുകള് അവരുടെ ഒരു രീതിയിലേക്ക് പോകുന്ന ഒരു നിലപാടിലേക്കാണ്. അതേപോലെയാണ് ഇപ്പൊ രണ്ടാമത്തെ ഒരു കാര്യം മീൻസ് ഈ ഞങ്ങളൊക്കെ ചെറുപ്പത്തില് ഈ ഓരോ മരങ്ങൾ, ഇപ്പൊ ഈ ജാമ്പയ്ക്ക, അതേപോലെ പേരയ്ക്ക, അങ്ങനെ മാ മാവ്, അതിനൊക്കെ കല്ലെറിഞ്ഞുകൊണ്ട് എല്ലാവരും ഇരുന്ന് അമ്പലപ്പറമ്പിന്റെ അവിടെ അവിടെയൊക്കെ കഴിക്കുന്ന ഒരു ഒരു നൊസ്റ്റു, ഒരു നൊസ്റ്റാൾജിയ. ഒരു ഇപ്പോഴത്തെ പിള്ളേര് ഒരു മൊബൈല് കൈ കിട്ടിയാൽ അവര് വീട്ടിലുണ്ടോ എന്ന് പോലും അറിയാത്തൊരു സാഹചര്യമാണ്. ഇതിനെയൊക്കെ തലമുറ മാറ്റം എന്നുള്ളത് തന്നെ പറയാം. അത് എന്താണ് അതിനെക്കുറിച്ച് ടീച്ചർ ടീച്ചറിന്റെ ഒരു അഭിപ്രായം?
ഇപ്പൊ പറയുമ്പോ അത് മോൻ പറഞ്ഞ ശരിയാണ്. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് മണ്ണ് കളിച്ചു. മണ്ണിപ്പൊ മണ്ണ് ചവിട്ടി കഴിഞ്ഞാൽ ഇതാണ് അസുഖം വരും, മണ്ണ് തൊടരുത്, മണ്ണ്.
അതെ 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 ആ അതെ
അപ്പൊ അതൊക്കെ പ്രകൃതിയിൽ ഉണ്ടായതാണ്. അതെല്ലാം പ്രകൃതിയുടെ പഞ്ചഭൂതങ്ങളെ, ആകാശം, ഭൂമി, ജലം, വായു, അഗ്നി, അതിലൊന്നാണ് മണ്ണ്. അപ്പൊ അതിലൊക്കെ കളിച്ച് വളർന്ന ഒരു കുട്ടികളും പണ്ട് ചീത്തയായി നമ്മൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഒരു ഞങ്ങളൊക്കെ മണ്ണിൽ കളിച്ചിട്ടാ വളർന്നത്.
ആ ആ അതെ, മണ്ണ്, മരം, ഊഞ്ഞാലൊക്കെ ഇട്ട് ആടി. അപ്പൊ ഇപ്പൊ എന്താ പറഞ്ഞാൽ എൻ്റെ കുട്ടി അവിടെ ചവിട്ടി അഴുക്കാവും, എൻ്റെ കുട്ടി ഇവിടെ ചവിട്ടി അഴുക്കാവും. കുട്ടികളെ അങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അത് കാരണം കുട്ടികൾക്ക് ഇപ്പൊ പണ്ട് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ നമ്മുടെ അമ്മ എല്ലാവരും വന്നു അവരൊന്ന് ഇരിക്കാൻ പറഞ്ഞു. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല. വീട്ടിൽ ആരെങ്കിലും വരുമ്പോഴേ കുട്ടികൾ അകത്തോട്ട് പോയി, കുട്ടികൾക്ക് മിണ്ടാൻ വയ്യ.
കറക്റ്റ്. ഈ ഈ പോയിന്റിലേക്ക് ഞാൻ വരുന്നത് കാരണം ഞങ്ങളൊക്കെ ചെറുപ്പത്തിലാകുമ്പോൾ അച്ഛൻ പറയും, എടാ ആളുകൾ വന്ന കണ്ടില്ലേ, നിങ്ങൾ റൂമിൽ പോയിരിക്കാണോ, ഫ്രണ്ടിലേക്ക് വാ.
ആ
ഇപ്പൊ ആള് വന്നോ ഇല്ലയോ എന്നുള്ള എല്ലാം ഒരു എന്താ പറയാ അങ്ങനെയുള്ള ഒരു ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ആള് വന്നോ ആര് വന്നെന്ന് പോലും ഇപ്പൊ ഒരു കൊറിയർ വന്നിട്ട് പോലും തൊട്ടടുത്ത വീട്ടിലെ ആള് അത് മടക്കി. കാരണം തൊട്ടടുത്ത വീട്ടിൽ ആര് താമസിക്കുന്നു പോലും അറിയാത്ത യുവജനങ്ങളാണ്. ഞാൻ എല്ലാവരും അല്ല, ഇപ്പൊ ചില ഒരു അനുഭവമുള്ളതുകൊണ്ട് ഞാൻ പറയാം. എന്നിട്ട് ആ കൊറിയർ ഞാനാണ് ആ വീട്ടിൽ കൊണ്ടേ, അതും തൊട്ടടുത്തുള്ള വീട്ടുകാർ പോലും അറിഞ്ഞില്ല. അപ്പൊ പിള്ളേർക്ക് ഇപ്പോ പുസ്തകപ്പുഴു ബുക്ക് മാത്രമായിരിക്കുന്നത് മാത്രമല്ല, പുറമേ ഉള്ള ഒരു ഇത് വളരെ കുറവാണെന്ന് എന്നുള്ളത് ശരിയാണ് ടീച്ചർ.
തീർച്ചയായിട്ടും അതെ. തൊട്ട വീട്ടിലാരാണോ മുൻവശത്താരാണോ നമ്മൾ വന്നിട്ട് മോനെ ആ വീട്ടിൽ ആരാ ചോദിച്ചാൽ അവർക്ക് അറിഞ്ഞുകൂടാ. ആ വീട്ടിൽ ആരാന്ന് അവർക്ക് ഇപ്പൊ ഒന്നുമില്ല, ഒരു കുട്ടികൾക്ക് കളിയില്ല, ഒന്നുമില്ല. ആകെ കൂടെ അവർക്ക് പിന്നെ കുറെ മത്സരങ്ങളാണ്, അതിനും ഇതിനൊക്കെ ചേർത്തി മത്സരിപ്പിക്കുക. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് കുട്ടികളാകെ നമ്മുടെ കാലത്തുള്ള കുട്ടികളെ അല്ലാതെ തീർന്നിരിക്കുന്നു. അവർ കാര്യം പരിചയപ്പെടും വേണ്ട, ആരോടും മിണ്ടും വേണ്ട, ഒന്നും അവർക്ക് ആവശ്യമില്ല. ആകെ ഒരു മൊബൈൽ കിട്ടിയാൽ മൊബൈലും വെച്ചിരിക്കുക, റൂമിനകത്ത് കയറി ഇങ്ങനെ ഇരിക്കുക.
പിന്നെ ടീച്ചറെ, ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണോ അറിയില്ല, എന്റെ ഒരു പ്രധാന ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോ കുറച്ച് ആളുകളെ കാണുന്നുണ്ടായി, ഓ ഞങ്ങൾ ഈ ഗവൺമെന്റ് സ്കൂളിലൊന്നും ചേർക്കൂല, ഞങ്ങൾ ഈ സി ബി എസ് ഇ ചോയ്സില് ഇല്ലെങ്കിൽ വലിയ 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 ഫീസുള്ള, അതും ഫീസ് താങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള വ്യക്തികൾ പോലും ആ ഒരു ഹൈഫൈ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോ ഈ ഈ കഴിഞ്ഞ ഇടയ്ക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ സുഹൃത്ത് എന്റെ സുഹൃത്തിനോട് പറഞ്ഞത് ഏറ്റവും കൂടുതൽ ക്രൈം നടക്കുന്നത് ഈ വലിയ വലിയ സ്കൂളുകളാണ്. അപ്പൊ ഈ വലിയ വലിയ സ്കൂളിൽ പഠിപ്പിച്ചത് കൊണ്ട് ഇല്ലെങ്കിൽ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച എന്ത് വ്യത്യാസമാണ് ടീച്ചറെ?
ഒരു വ്യത്യാസവും ഇല്ല. പറയട്ടെ, നന്നാവേണ്ട മക്കളെ എവിടെ പോയാലും നന്നാവും, നശിക്കേണ്ടത് എവിടെ പോയാലും നശിക്കും. ഇപ്പൊ നമ്മുടെ കാലത്തൊക്കെ ഗവൺമെന്റ് സ്കൂളിൽ ഉണ്ടായിരുന്നു ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ, ഞങ്ങളൊക്കെ അവിടെയാണ് പഠിച്ചത്. അതുകൊണ്ട് ഒരു മോശം ഇപ്പൊ എൻ്റെ കൂടെ പഠിച്ച പലരും ഡോക്ടേഴ്സും എഞ്ചിനീയറും പല പല ഉദ്യോഗ മേഖലകളിൽ ഇരിക്കണവർ എൻ്റെ ഒപ്പം പഠിച്ചവരുണ്ട്. അപ്പൊ അന്ന് അതിൽ പഠിച്ചുകൊണ്ടല്ലേ അതൊക്കെ വെറുതെ ഒരു ഇപ്പൊ എന്താ പറഞ്ഞ ഇപ്പൊ അങ്ങനെയൊക്കെയാണ്. ആകെ ഒന്നോ രണ്ടോ കുട്ടികളുള്ളപ്പോ അവര് എവിടെയൊക്കെ കൊണ്ട് ഫസ്റ്റ് ആക്കുക, എവിടെയൊക്കെ കൊണ്ട് കുറെ കാശ് ചെലവാക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ആയി തീർന്നിരിക്കുകയാണ് രക്ഷിതാക്കൾ. അല്ലാതെ ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അപ്പൊ ശരിക്കും പറഞ്ഞാല് ഈ പൊതുസമൂഹത്തില് നമ്മൾ തന്നെ സ്വയമേ തിരുത്തേണ്ടത് കാര്യങ്ങളായിട്ടുണ്ട്.
അതെ. പിന്നെ വന്നിട്ട് എന്താ പറഞ്ഞാൽ ആദ്യം കുട്ടികളുടെ ഇഷ്ടം നോക്കണം, അവർക്ക് എന്തിനോടാ താല്പര്യം. ചില കുട്ടികൾക്ക് ഡാൻസിനോടും താല്പര്യമുണ്ട്, പാട്ടിന് ചില കുട്ടികൾക്ക് ഒന്നിനോടും ഇവര് മത്സരിച്ചു കൊണ്ട് ആക്കണം അമ്മമാര്, അല്ലാതെ കുട്ടികളുടെ താല്പര്യം നമ്മൾ അറിയണ്ടേ. അപ്പൊ അങ്ങനെ ആകുമ്പോ കുട്ടികൾ പോണവിടെ അവർക്ക് വിഷമമാണോ കുട്ടികൾക്ക്? എന്താ ചെയ്യേണ്ടത് കുട്ടികൾക്ക് തന്നെ അറിയില്ല. ഇപ്പൊ ചില കുട്ടികൾക്കൊക്കെ ഇവിടെ പിന്നെ സ്കൂളിൽ തന്നാൽ ട്യൂഷൻ, ട്യൂഷൻ കഴിഞ്ഞാൽ ഭഗവത്ഗീത, ഭഗവത്ഗീത കഴിഞ്ഞാൽ പിന്നെ ആ നേരത്താണ് അവർ പിന്നെ ഈ മൃദംഗം ആ അങ്ങനെ ആ ആ അങ്ങനെ ഓരോന്ന്, പിന്നെ കളരി, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രാവിലെ തന്നെ കുട്ടികൾക്ക് സ്വിമ്മിങ്, രാവിലെ രാവിലെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞാൽ റെസ്റ്റ് ഇല്ല അവർക്ക്.
ഒരേ ഒരേ അങ്ങനെ അപ്പൊ റെസ്റ്റ് ഇല്ല.
പിന്നെ അവരെങ്ങനെ കളിക്കും, അവരെങ്ങനെ മണ്ണ് കാണും, അവരെങ്ങനെ പുറത്തു പോകും? അത് കുട്ടികളുടെ മാത്രം കുഴപ്പമില്ലല്ലോ.
ഈ ടീച്ചർ ഈ പറഞ്ഞ പോയിന്റിലേക്ക് ഞങ്ങൾക്ക് ഞങ്ങള് ഇതേപോലെ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു പയ്യൻ ഇപ്പൊ രാവിലെ പോർട്ട് ടെസ്റ്റില് സ്വിമ്മിങ്ങിന് പോയി വരികയാണ്. അതിനുശേഷം അവന് ക്ലാസ് ഉണ്ട്, പിന്നെ ഒരുപാട് ക്ലാസ്സസ് ഉണ്ട്, പിന്നെ പിയാനോ ക്ലാസ് ഉണ്ട്. അപ്പൊ അമ്പലത്തിൽ ഫംഗ്ഷൻ ഉണ്ടല്ലോ, വരുന്നില്ലേ എന്ന് ചോദിച്ചു.
ഉം.
ഓ, അമ്പലത്തിലൊക്കെ പോകാൻ സമയം അതൊക്കെ പിന്നെങ്കിലും പോവാലോ, ഇത് മുടങ്ങാൻ പറ്റില്ല, ഫീസ് കൊടുക്കണല്ലേ.
ഉം. ആ.
ആ ഒരു വീട്ടുകാരുടെ തന്നെ ഒരു പോരായ്മ ഇതിലുണ്ടെന്ന് എനിക്കൊരു മനസ്സിലായി. കാരണം അമ്പലത്തിൽ പോവാനും അതേപോലെ നമ്മുടെ ധർമ്മത്തെ ഇതാക്കാനും വേണ്ടിയിട്ട് വീട്ടുകാരെ തന്നെ ബൂസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ വീട്ടുകാരെ തന്നെ കോംപ്രമൈസ് ചെയ്യുന്നു. അതിനെ കുറിച്ച് ടീച്ചർ എന്താ പറയാ?
അതായത് നമ്മൾ തന്നെ നമ്മുടെ മക്കളെ അവരുടെ ഇഷ്ടം അനുസരിച്ച് പഠിപ്പിക്കാനാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അവർക്ക് താല്പര്യമില്ലാത്ത ദയവേത് വിടാതിരിക്കുക. പിന്നെ രണ്ടാമത് നമ്മൾ ചിട്ടയോടുകൂടെ വളർത്തുക. നമ്മൾ നമ്മുടെ ധർമ്മങ്ങൾ, സനാതന ധർമ്മം എന്ന് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക, നീ അതിന് പോ, അതിന് മാർക്ക് വാങ്ങുക, ഇതിന് പോ, ഇതിന് മാർക്ക് വാങ്ങാന്നല്ലാതെ എല്ലാം കഴിഞ്ഞ സമയം ഉണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ അങ്ങനെ ആകുമ്പോ അവർക്കത് നമ്മുടെ സനാതന ധർമ്മം നഷ്ടപ്പെട്ടു പോകണം കുട്ടികൾക്ക്.
സത്യം.
ആ
പിന്നെ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ള വെച്ചെങ്കില്, ഇപ്പൊ ഈ പണ്ടുകാലം മുതലേ ഉണ്ട്, അവൻ നൂറില് നൂറ് മേടിച്ചു, നീ എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി, അല്ലെങ്കിൽ അങ്ങനെ ഈ കമ്പാരിസൺ ചെയ്തുകൊണ്ട് പിള്ളേരെ മാനസികപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഒരു പ്രഷറും നൽകുന്ന ഒരു സമ്പ്രദായം ഇപ്പൊ അത് എത്രത്തോളം ഫലപ്രാപ്തിയാണെന്ന് അറിയില്ല, എങ്കിലും ഇപ്പോഴും മത്സരങ്ങൾ ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം.
അപ്പൊ കമ്പാരിസൺ ചെയ്യുക പറയുമ്പോ അത് അതുകൊണ്ടാണല്ലോ ഒന്നാളൊരു കുട്ടി അവനെ സ്കൂൾ ഫസ്റ്റാ, പക്ഷെ അവന് പഠിക്കണം മറന്നു പോകും. അങ്ങനെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തല്ലോ ഒരു രണ്ടാഴ്ച മുമ്പ്. അപ്പൊ ഇതെന്താണ് അത് പിന്നെ നമുക്കത് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ അമ്മ തല്ലുവോ, നമുക്ക് വീട്ടിൽ അത് വീട്ടിലെ എന്ത് ചെയ്യും നമ്മളെങ്ങനെ അങ്ങനെ കുട്ടികളുടെ മനസ്സിൽ അങ്ങനെ ഒരു അവൻ്റെ ഒപ്പം ഞാൻ എത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യും, നീ അവൻ്റെ ഒപ്പം എത്തണം ഇങ്ങനെയൊക്കെ പറയുമ്പോ കുട്ടികൾക്ക് അങ്ങനെ എത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള മാനസികമായ സമ്മർദ്ദമാണ് കുട്ടികൾ ഇതിലേക്കൊക്കെ പോകുന്നത്. എന്തോരം കുട്ടികളെ ഇപ്പൊ ഇന്ത്യ
ഇതേപോലെ ഇപ്പൊ ടീച്ചർ പറഞ്ഞതിന്റെ എല്ലാം പൊളിച്ചുകൊണ്ട് നമ്മുടെ ശ്രീ ശ്രീ രവിശങ്കർജിയുടെ ഒരു വേൾഡ് വൈഡ് ഒരു ഫംഗ്ഷൻ സമയത്ത് ഇതിൽ എത്ര പേർക്ക് ഹൈ മാർക്ക് ഉണ്ട്? എല്ലാവരും കൈപൊക്കി, എനിക്ക് ഹൈ മാർക്ക് ഉണ്ട്.
അപ്പൊ പുള്ളി ചോദിച്ചു, ഇതിൽ എത്ര പേര് ഒന്ന് ചിരിക്കുന്നുണ്ട്? കാരണം ആളുകളെ കാണുമ്പോൾ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആളുകളെ കാണുമ്പോൾ, മുതിർന്നവരെ കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഒന്ന് കൈപൊക്കാവും. ഒരു കുട്ടിയും കൈപൊക്കിയിട്ടു. അപ്പൊ ഈ പഠിത്തവും ഇതും മാത്രം നേടിയാൽ മാത്രം പോരാ, ഈ മറ്റുള്ളവരുമായിട്ടുള്ള പെരുമാറ്റം, നമ്മുടെ സ്വഭാവം, അതിനെ കുറിച്ചൊക്കെ മാറ്റങ്ങൾ അല്ലേ ടീച്ചർ പറഞ്ഞ?
അതിനൊന്നും അവർക്ക് നേരില്ല. ഞാൻ നാളെ എൻ്റെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻ്റാണ്, അവളുടെ ഡാൻസിൻ്റെ അവിടെ ഞാൻ പോയി. അവൾ ഡാൻസിൻ്റെ ഞാൻ അവിടെ ചെന്നു, അവള് എന്നെ കണ്ട് മൈൻഡ് പോലും ചെയ്തില്ല. പക്ഷെ എനിക്കതൊരു വിഷമം തോന്നി. കാരണം നമ്മൾ പിന്നീടാണ്, കാരണം അവർക്ക് അതിന് സമയമില്ല. കാരണം അവിടെ മറ്റുള്ള ഇതിൽ എന്തെങ്കിലും മറ്റുള്ള കുട്ടിയും ഞാനും തമ്മിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തെറ്റിപ്പോയാൽ മിസ്സിനെ നോക്കൊന്ന് ചിരിക്കുമ്പോൾ അത് പോയാലോ. അപ്പൊ അത്രയും കുട്ടികളിങ്ങനെ വല്ലാതെ കിടന്ന് ബുദ്ധിമുട്ടാണ്. അവര് ടെൻഷൻ കൊണ്ട് അവർക്ക് നമ്മളെ വലിയ ആൾക്കാരെക്കാൾ വലിയ ടെൻഷനാണ് കുഞ്ഞുങ്ങൾക്ക്
ശരിക്കും കുട്ടികളോടൊപ്പം തന്നെ പാരന്റ്സിനും ഒരു കൗൺസിലിംഗ് ആവശ്യമാണ്.
ആവശ്യമാണ്. അതാണ് അവരെ ദയവേത് മനസ്സിലാക്കുക, അവരെ അവരെ ഇഷ്ടത്തിന് വിടുക, അവർക്ക് താല്പര്യമുള്ളത് പഠിപ്പിക്കുക. കുട്ടികളെ ഒരുപാട് നിർബന്ധിപ്പിച്ച് നീ അവനെ പോലെ ആവണ്ട ഇവനെ പോലെ ആവണ്ട, കുട്ടികളെ ടെൻഷൻ പിടിപ്പിക്കല്ലേ.
അതെ, നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ട്, ആ ഐഡന്റിറ്റി വെച്ചിട്ട് മുന്നോട്ട് പോവുക.
അത് എനിക്ക് പറയാനുള്ളൂ കുട്ടികളെ കുറിച്ച്. ആ അതെ ആ
അതേപോലെ ഇപ്പൊ ഈ ഞങ്ങൾ രണ്ടു ദിവസം പറഞ്ഞു, ഇപ്പൊ ഈ കഴിഞ്ഞ ഇന്നലെ ഒരു യൂട്യൂബ് ചാനലില് ഒരു അജു എന്ന് പറഞ്ഞൊരു പയ്യൻ, അവന് ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കും. അവൻ സ്വന്തമായി തന്നെയാണ്, അവന്റെ അമ്മയ്ക്ക് സുഖമില്ല, അപ്പൊ സ്വന്തമായിട്ട് തന്നെ പുള്ളി ഈ പശുക്കളുണ്ട്, കൃഷിയുണ്ട്, അതൊക്കെ ചെയ്ത് എല്ലാ ഞായറാഴ്ച അവിടെ കൊണ്ട് വിൽക്കാൻ പറ്റും.
ആ
എന്നിട്ട് അവനോട് ചോദിച്ചപ്പോ അവൻ പറഞ്ഞാണ്, കാരണം സ്വയമേ കിട്ടുന്ന ഏണിങ്സ് വെച്ചിട്ട് ഞാൻ പതുക്കെ പതുക്കെ അത് എന്റെ ആവശ്യത്തിന് എടുക്കുകയാണ് എന്ന രീതിയിൽ ആ സ്വയാർജിതമായിട്ടുള്ള ആ ഒരു കഴിവുകൾ അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതേപോലെ ആവണമെന്നല്ല, ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ സുഖ സൗകര്യങ്ങളുണ്ട്.
അതെ
ഇപ്പൊ മൂന്നേരം ആഹാരം, നാല് നേരം വരെ ആഹാരം കൊടുക്കാനുള്ള ഇപ്പൊ മാതാപിതാക്കളുണ്ട്, പഴയ കാലം പോലെയല്ല.
അതെ
അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഇനിയുള്ള തലമുറയ്ക്ക് ഒരു ശക്തമായ ഭാവി വരട്ടെ എന്നും കൂടി നമുക്ക് ആശംസിക്കാം ടീച്ചറെ.
അതെ അതേ പറയാനുള്ളൂ.
അപ്പൊ വളരെ സന്തോഷം.
കുട്ടികളുടെ ഇഷ്ടത്തിന് കുട്ടികളെ അവരെ ഫ്രീ ആയി വിടുക, അവരെ കളിക്കാൻ വിടുക, ഒന്ന് പുറത്തൊക്കെ ഒന്ന് വിടുക. നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച് എവിടെ പോയാലും അവർക്ക് ഒന്നും സംഭവിക്കില്ല. അപ്പോൾ കുട്ടികളെയൊക്കെ ഒന്ന് ഫ്രീ ആയി വിടുക, അവിടെ പോയി വാ, ഇവിടെ പോയി വരാം. നമ്മളൊക്കെ പണ്ട് എങ്ങനെ വളർന്നോ അതുപോലെ കുട്ടികളെ നിങ്ങൾ ഫ്രീ ആയി വിടുക. അപ്പോൾ അവർക്കൊന്നും വരില്ല. ഇങ്ങനെ കുട്ടികളെ ഇങ്ങനെ ഇങ്ങനെ അടക്കി വെക്കുന്നതോറും അവർ വീർപ്പ് മുട്ടുകയാണെന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ വീണ്ടും ഞങ്ങൾ അടുത്ത എപ്പിസോഡിൽ വരും. നന്ദി, നമസ്കാരം.